ഭക്തനു നേരെ മാരകായുധമെടുത്ത് ക്ഷേത്ര ജീവനക്കാരൻ. എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശ് കാണിഞ്ഞാട് ഭഗവതി ക്ഷേത്രത്തിലെ ജീവനക്കാരൻ വഴിപാട് കഴിക്കാൻ വന്ന ഭക്തനോട് വാക്കുതർക്കത്തിനൊടുവിൽ വാക്കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തി.
നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയല്ല. നിങ്ങളിവിടെ വഴിപാട് മേടിക്കണമെങ്കിൽ ഞാൻ ഇത് ഇത് ഭഗവതിക്കുള്ള കാശാണ് അല്ലാണ്ട് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ള കാശല്ല മനസ്സിലായോ?
ഏ- അല്ല നീ ചെയ്യുന്ന മാത്രമേ ശരിയുള്ളൂ നീ അല്ല നീ ചെയ്യുന്ന മാത്രമേ ശരിയുള്ളൂ.
ആ, ഞാൻ ചെയ്യുന്നത് ശരിയാണ്.
അല്ല, അപ്പൊ ഞാൻ ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് തെറ്റല്ലാതെ
ഞാൻ ചെയ്യുന്നത് തെറ്റല്ല നിങ്ങൾ ചെയ്യുന്നത് തെറ്റാ നിങ്ങൾ ആ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാന്നല്ലോ പറഞ്ഞേ.
ഞാൻ ചെയ്യണെന്താ തെറ്റാവണേന്ന്?
നിങ്ങളിത് പറയാണ്ട് ഞാൻ എങ്ങനെ അറിയണം? നിങ്ങൾ മനസ്സിൽ വെച്ചോണ്ടത് എനിക്ക് അറിയാൻ പറ്റുമോ വഴിപാടിന്റെ കാശ് തരാണ്ടെന്ന്?
ഞാൻ അതിന് അത് കഴിഞ്ഞ് അടുത്ത അടുത്ത് കഴിയുമ്പോൾ ഞാൻ ചോദിച്ചത് ഇവിടെ ഇവിടെ വെച്ച് കണ്ടപ്പോ ചോദിച്ചിരുന്നു അല്ലതേ പ്രസാദം മേടിക്കാൻ പറ്റിയത് ഞങ്ങൾ ഉണ്ടായില്ല എന്ന് പറഞ്ഞു.
ചോദിച്ചില്ല, നിങ്ങൾ എന്നോട് മിണ്ടാറില്ല. ഇവിടെ പ്രസാദവും വച്ചില്ല. അത് കഴിഞ്ഞിട്ടുള്ള ഏപ്രിൽ മാസത്തെ നിങ്ങൾ പ്രസാദം തന്നോ? അങ്ങനെ നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ട്. ദേ പ്രസാദം എന്ന് പറഞ്ഞ് തന്നിട്ട് പൈസ തന്നില്ല എന്ന് പറയാൻ ഉത്തരവാദിത്തമുണ്ട് പ്രസാദം നിങ്ങൾ മേടിച്ചു കൊണ്ടുപോയി.
പ്രസാദം നിങ്ങൾ സ്ഥലത്തുണ്ടായില്ല ഞാൻ ഞാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടു തരാൻ പറ്റുമോ?
വീട്ടിൽ കൊണ്ടുവരണ ആരോടിലും പറയാലോ.
രണ്ട് ത- രണ്ട് മാസം ഞാൻ ഇവിടെ ക-
വേണ്ടല്ലോ വീട്ടിലേക്ക് കൊണ്ടുവരണ്ട, ഒന്ന് വിളിച്ചു പറയാലോ. നിങ്ങൾ അതിനു മുമ്പ് വിളിച്ചു പറയാമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ ആ സമയത്ത് വിളിച്ചു അപ്പൊ പിന്നെ കൂടുതൽ വർത്താനം പറയണ്ട.
എനിക്ക് സൗകര്യം ഉണ്ടായില്ല വിളിച്ചു പറയാൻ.
ഇപ്പൊ തൽക്കാലത്തേക്കുള്ളത് അങ്ങ് എഴുത്. അടുത്ത മാസത്തെ ഈ മാ- നാളെ നടത്താനുള്ളത് എഴുത്. എഴുതാൻ പറ്റുമോ?
പറ്റില്ല.
അതാ പറ്റില്ലാത്ത ആ പൈസ തന്നാൽ തെളിവാന്നേ ഞാൻ ഞാൻ ചോദിക്കട്ടെ, അതിന് നിങ്ങൾ റെസിപ്റ്റ് എഴുതിയിട്ടുണ്ടോ?
രണ്ടു മാസം പൈസ തന്നിട്ടില്ല അത്
രണ്ടു മാസത്തെ റെസിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടോ?
റെസിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഈ പൈസ എനിക്ക് വേണ്ട ഇവിടെ.
എടോ, പിന്നെ റെസിപ്റ്റ് എഴുതാണ്ട് ഞാൻ നിങ്ങൾക്ക് വെറുതെ പൈസ തന്നോ?
വെറുതെ അല്ല, നിങ്ങൾ പൈസ തരുമ്പോ റെസിപ്റ്റ് എഴുതും.
അപ്പൊ പിന്നെ വഴിപാട് നട- ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഒരു വഴിപാട് നടത്തണം?
അങ്ങനെയല്ല ഇവിടെ വഴിപാട് വഴിപാട് നടത്താൻ നിങ്ങൾ പ്രസാദം മേടിക്കാൻ വന്നാലേ നിങ്ങൾ വഴിപാട് നടത്താൻ ഞാൻ പറഞ്ഞു കൊടുത്ത് വഴിപാട് ചോദിക്കും.
എങ്ങനെയാ വ- വഴിപാട് നടത്തണത് എങ്ങനെയാ? അപ്പൊ റെസിപ്റ്റ് വേണ്ടേന്?
ഏത്?
വഴിപാട് നടത്താൻ റെസിപ്റ്റ് വേണ്ടേ?
സാധാരണ ഇത് പലരും പിറ്റേ ദിവസമൊക്കെ പൈസ തരാറ്.
അപ്പൊ അ- അ- ഞാൻ ചോദിക്കട്ടെ, വഴിപാട് നടത്തുന്നത് റെസിപ്റ്റ് വേണോ? റെസിപ്റ്റ് എഴുതി അല്ലെങ്കിൽ ഞാൻ അന്ന് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നടത്തിയെന്നുള്ളതിന് തെളിവ് എന്താന്ന് പറഞ്ഞാൽ മതി.
അല്ല, നിങ്ങൾ നിങ്ങൾ ഇതിനു മുമ്പ് റെസിപ്റ്റ് എഴുതുമ്പോ എഴുതാണ്ട് വഴിപാട് എടുത്തില്ലേ?
ഇത് ഞാൻ- ഞാൻ എഴുതാറുണ്ട് എ- എ- ഞാൻ അല്ലെങ്കിൽ ഇവിടെ റെസിപ്റ്റ് എഴുതിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. കാരണം അത് നിങ്ങൾ തിന്നുമായതുകൊണ്ട്, ഈ കാശ് മുഴുവൻ നിങ്ങൾ തിന്നതുകൊണ്ട്. ഇനി എനിക്ക് പറയാനുള്ളത്, ഞാൻ നിങ്ങൾ ശരി നടത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെസിപ്റ്റ് എഴുതി വച്ചിട്ടുണ്ടാവണം. അന്നത്തെ ഡേറ്റിനുള്ള റെസിപ്റ്റ് നിങ്ങൾക്ക് കാണിക്കാനുണ്ടോ?
ഞാൻ റെസിപ്റ്റ് എഴുതി വെച്ച ഇരുന്നൂറ്റമ്പത് ഇ- ഇതില്ലേ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഇരുന്നൂറ്റമ്പത് എൻ- എന്റെ ശമ്പളത്തിൽ കൊടുക്കാൻ പറ്റുമോ ഈ പൈസ തരാണ്ട്?
അപ്പം റെസിപ്റ്റ് എഴുതിയിട്ടില്ലെങ്കിൽ റെസിപ്റ്റ് എഴുതിയിട്ടില്ലെങ്കിൽ പഴയ അപ്പൊ ഞാൻ നിങ്ങൾ നടത്തിയെന്നുള്ളതിന് തെളിവ് തന്നാ മതി ഇത്.
തെളിവ് തന്നെ പ്രസാദം മേടിക്കാൻ വന്നാലേ തെളിവ് അറിയാൻ പറ്റുള്ളൂ അല്ല അല്ലാണ്ട് തെളിവില്ല റെസിപ്റ്റ് അല്ല അല്ലാണ്ട് റെസിപ്റ്റ് എഴുതില്ല അല്ലാണ്ട് റെസി-
പ്രസാദം മേടിക്കണാണോ തെളിവ്? അല്ലാണ്ട് വേറെ തെളിവൊന്നുമില്ലേ തെളിവുണ്ടാവണം എന്നാൽ അത് നിങ്ങൾ ചെയ്യണം നിയമവിരുദ്ധാണ്. എന്നാൽ നിങ്ങൾ ചെയ്യണം നിയമവിരുദ്ധാണ്. നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. കെട്ടിക്കോ. നിനക്ക് നീ ദേ ഭഗവതിയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആണാണെങ്കിൽ കെട്ടിക്കോ. നീ വീഡിയോ എടുത്തടാ. വാക്കത്തെയും കൊണ്ട് നിൽക്കണ വീഡിയോ എടുത്തടാ. വാക്കത്തെയും കൊണ്ട് നിൽക്കണ വീഡിയോ എടുത്തടാ. നീ ആ- ആരകായുധായിട്ട് അമ്പലത്തിൽ കയറണോ? മാ- മാ- മതി, വാ, വാ, വാ. ഇത് മതി മാരകായുധ.
വഴിപാട് കഴിപ്പിച്ച റിസിപ്റ്റിനെ ചൊല്ലിയാണ് വാക്കുതർക്കമുണ്ടായത്. ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ക്ഷേത്രങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ.